ഹലോ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ തംബ്നെയിൽ കണ്ടിട്ടാണ് നിങ്ങൾ വന്നതെന്ന് എനിക്കറിയാം. എന്താണെന്ന് വെച്ചാൽ കുറേ പേര് എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഫോട്ടോസൊക്കെ ഞാൻ തപ്പി വളരെ കുറച്ചേ എനിക്ക് കിട്ടിയുള്ളൂ. പിന്നെ എൻ്റെ ഒരു ചെറുപ്പകാലം, ഒരു അതായത് ഒരു പത്ത് പത്ത് വയസ്സിൻ്റെ ഇടയിലൊക്കെയുള്ള ഒരു വീഡിയോ കിട്ടാനായിട്ട് ഞാൻ എൻ്റെ കസിൻസിൻ്റെയൊക്കെ കല്യാണ വീഡിയോ അന്വേഷിച്ചു. പക്ഷെ അതെനിക്ക് കിട്ടിയില്ല. കല്യാണ സി ഡി ഒത്തിരി പഴയതായതുകൊണ്ട് അവരുടെ ഇന്ന് നാശമായിപ്പോയി. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ഫോട്ടോ ഇപ്പോഴും ബാക്കിയുണ്ട്. വേറൊന്നുമല്ല, എന്നെ കാണാൻ mydearkuttichathan എന്ന് പറഞ്ഞ സിനിമയിൽ ആ കുട്ടിച്ചാത്തനായിട്ട് അഭിനയിച്ച ആ പയ്യനെ, ആ പയ്യനല്ല, ആ പയ്യനാണ്, പക്ഷെ ഇപ്പം വളർന്ന് വലുതായിട്ടുണ്ടാവും, ഓഫ് കോഴ്സ് വലുതായിട്ടുണ്ട്. സോ അങ്ങനെ ഉള്ള ആളെപ്പോലെ ഉണ്ട് എന്ന് കാണാൻ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരുപാട് അടുത്തുള്ള ആളുകളോട് എന്നോട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ എനിക്കിതുവരെ തോന്നിയിട്ടില്ല, പക്ഷെ ഇതൊക്കെ പറഞ്ഞത് വെച്ച് നോക്കുമ്പം ഓക്കെ അതെന്തായാലും ഒന്ന് പരിശോധിച്ച് നോക്കാമെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച് ഏകദേശമൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം അതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഭാഗത്ത് ഞാനിടാം ആ ഫോട്ടോ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ അത് ഉള്ളത് ഉള്ളത് പോലെ ചിലർക്ക് തോന്നണമെന്നില്ല, ചിലർക്ക് തോന്നിയേക്കാം, എങ്ങനെ വേണമെങ്കിൽ ആവാം, അതിലൊന്നും ഒരു കുഴപ്പം പറയാനായിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ, പ്രത്യേക കമൻറ്റ് ചെയ്യണം. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ വന്ന ഒരു ഓഡിയോയും കൂടിയുണ്ട്, ഫോട്ടോ സഹിതം ഒരു ഓഡിയോ കൂടി ഉണ്ട്. ഞാൻ അതും കൂടെ ഈ വീഡിയോൻ്റെ ഒപ്പം ഇടാം
ഇതുപോലെയുള്ള രൂപസാഗരമുള്ള ഒരാളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ അറിയിക്കുക.
കേട്ടല്ലോ. ഇതാണ് സംഭവം. ഞാൻ ഈ കോളേജിൽ കോളേജ് സോറി കോളേജല്ല സ്കൂളിങ്ങൊക്കെ സമ കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ് ഇപ്പം വലുതായല്ലോ അത്യാവശ്യം. അപ്പം ഈ നാട്ടിലുള്ള പലരെയും കാണുമല്ലോ. അപ്പം അതിൽ കല്യാണം കഴിച്ചു കൊടുത്ത സ്കൂളിനടുത്തുള്ള ഒരു ചേച്ചി എന്നെ യാദൃശ്യമായിട്ട് കണ്ടു. അപ്പം എന്നോട് പറഞ്ഞു, ആകാശേ, പഴയ നമ്മളിപ്പോൾ യാദൃശ്യമായിട്ട് ഓരോരുത്തരെ കാണുമ്പോൾ അവർ പഴയ കാര്യങ്ങളൊക്കെ പറയുമല്ലോ. സോ അത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ എന്നോട് പറഞ്ഞതാണ്, നീ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അതായത് നീ ചേർന്ന് ഒന്നാം ക്ലാസ്സിലൊക്കെ ആയിരുന്ന സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സ് ഇൻ്റർവ്യൂ സമയത്ത് നിൻ്റെ അടുത്ത് വരികയായിരുന്നു അത്ര നിന്നെ കാണാനായിട്ട്. അപ്പം സ്വാഭാവികമായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചോദ്യം വരും, അയ്യോ അതെന്തിനായിരുന്നു ഞാൻ അത്ര വലിയ എന്താ ഒരു സംഭവം, അല്ലെങ്കിൽ നിന്നെ കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു ആ സമയത്ത്, ഭയങ്കര എന്താ പറയുക എല്ലാവർക്കും കളിപ്പിക്കാനും എടുക്കാനൊക്കെ തോന്നുന്ന ഒരു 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 ചെറിയ ഒരു ആളെ പോലെ ആയിരുന്നു. ചെറിയ ആളാണ് പക്ഷെ അതുപോലെ ആയിരുന്നു എന്നോട് പറഞ്ഞു. അതൊരു വ്യക്തിയല്ല, കുറേ പേര് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇന്നാണ് ശരിക്കും ഓക്കെ, എന്തായാലും ഇത്രയും പേര് പറഞ്ഞതല്ലേ, അത് കാരണം അതൊക്കെ ഒന്ന് വെച്ച് നോക്കാമെന്ന് ചിന്തിച്ചപ്പം വെച്ച് നോക്കിയപ്പോൾ എനിക്കും അങ്ങനെ പറയാൻ പറ്റില്ലേലും ചിലർക്ക് ചില ആളുകളെ കാണുമ്പോൾ കണക്റ്റഡ് ആവും. ചില ഫിഗറുകളെ കാണുമ്പം അയാളെപ്പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ കണക്റ്റഡ് ആവും. അയാളെപ്പോലെ ആവണമെന്നല്ല, പക്ഷെ ചിലരെ കണക്റ്റഡ് ആവും. എനിക്കും അങ്ങനെ തോന്നിയപ്പം ചെറിയ രീതിയിൽ ഇപ്പോഴത്തെ ഫേസ് കൊണ്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല, പക്ഷെ അപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പം ചെറിയ രീതിയിൽ എനിക്കും ഫീൽ ചെയ്തു അങ്ങനെ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ തോന്നാം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ ഞാനിപ്പം വീട്ടാൻ നിൽക്കുന്നത് കാരണം ഇത് എൻ്റെ വീട്ടിലോട്ട് കയറി പോകുന്ന വഴിയാണ്. ഞാൻ വഴിയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. കറണ്ടില്ല, കറണ്ട് പോയി. ഇതിപ്പം ഞാൻ വീട്ടിലിരുന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ കറണ്ട് പോയി. അത് കാരണമാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. എന്തും ആവാം, ഉണ്ടെന്നും ഇല്ല എന്നും രണ്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മടിക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുക. കാലാവസ്ഥയൊക്കെ മോശമാണ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ മഴയും വെയിലും മഴയും വെയിലും ഒക്കെയാണ്. ഇപ്പം അസുഖങ്ങൾ വരാനായിട്ട് അധിക സമയമൊന്നും വേണ്ട. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, അപ്പം സേഫായിട്ടിരിക്കുക. അത്രയൊക്കെ ഉള്ളൂ. Bye bye.